അമേരിക്കൻ ആക്രമണത്തെ നേരിടാൻ സജ്ജമായി ഇറാൻ. ഖത്തറിലെ അമേരിക്കൻ വ്യോമത്താവളത്തിൽ നിന്ന് സൈനികരോട് മാറാൻ അമേരിക്ക നിർദ്ദേശം നൽകി. സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 2400 കടന്നതായാണ് റിപ്പോർട്ട്. ഏതു നിമിഷവും അമേരിക്ക ആക്രമണം ഉണ്ടാകുമെന്നാണ് ഇറാൻ കരുതുന്നത്. ഇറാനിൽ നേരിട്ട് സൈനിക ആക്രമണം നടത്തുമോ എന്ന കാര്യത്തിൽ അമേരിക്കയ്ക്ക് ഇപ്പോഴും തീരുമാനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പക്ഷേ ആ റിപ്പോർട്ടുകളെ ഇറാൻ വിശ്വസിക്കുന്നില്ല. ഗൾഫിലെ അമേരിക്കൻ വ്യോമത്താവളങ്ങളിൽ ഇറാൻ തിരിച്ചടിക്കുമെന്ന US സൈന്യവും കണക്കുകൂട്ടുന്നുണ്ട്. ഇറാനിൽ പ്രക്ഷോഭം ശക്തമാക്കാൻ പരസ്യ നിർദ്ദേശവുമായി US president Donald Trump രംഗത്തെത്തി. സർക്കാർ സ്ഥാപനങ്ങൾ കയ്യേറാൻ പ്രക്ഷോഭകരോട് ആഹ്വാനം ചെയ്ത ട്രംപ് അമേരിക്കയുടെ സഹായം ഉടൻ ഉണ്ടാകുമെന്നാണ് ഉറപ്പുകൊടുക്കുന്നത്. ഇറാനിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങളിൽ ഭരണകൂടം നേരിയ ഇളവുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മൊബൈൽ ഫോണുകളിൽ വിദേശത്ത് നിന്ന് വിളിക്കാൻ അനുമതി നൽകുന്നുണ്ട്. പുറത്തു നിന്നുള്ളവർക്ക് ഇറാനിലേക്ക് വിളിക്കാൻ നിലവിൽ സാധ്യമല്ല. ഇന്റർനെറ്റ് നിയന്ത്രണവും തുടരുകയാണ്. എന്തുകൊണ്ടാണ് അമേരിക്കയുടെ കണ്ണ് ഇറാനിലേക്ക് പോകുന്നതെന്ന് കൃത്യമായി തന്നെ നമുക്ക് ഗ്രാഫിക്സിന്റെ സഹായത്തോടു കൂടെ തന്നെ നമുക്ക് പരിശോധിക്കാം. കൂടുതൽ പ്രകൃതി വാതക ശേഖരമുള്ള ഇറാൻ, അതായത് ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രകൃതി വാതക ശേഖരമുള്ള രാജ്യമാണ് ഇറാൻ. ഇറാനോട് ചേർന്ന പേർഷ്യൻ ഗൾഫിലാണ് ഈ വാതകം. വാതക പാടത്തിന്റെ ഒരു ഭാഗത്ത് ഇറാനാണ്, മറുഭാഗത്ത് ഖത്തറും. ഇറാനിൽ സൗത്ത് പർസ് എന്നാണ് ഈ മേഖല അറിയപ്പെടുക. ഖത്തറിൽ നോർത്ത് ഡോം എന്നും. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാതക കയറ്റുമതി രാജ്യമാണ് ഖത്തർ. 1990-ലാണ് ഇറാന്റെയും ഖത്തറിന്റെയും അതിർത്തി മേഖലയിൽ പ്രകൃതിവാതകം കണ്ടെത്തുന്നത്. 9700 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലാണ് ഈ വാതക മേഖല. ഇതിൽ 3700 കിലോമീറ്ററാണ് ഇറാന്റെ കൈവശമുള്ളത്. ബാക്കി വരുന്ന ഖത്തറിന്റെ അതിർത്തിക്കുള്ളിലാണ് 14 ലക്ഷം കോടി ക്യൂബിക് മീറ്റർ വാതകമാണ് ഇറാനിലുള്ളത്. കൂടാതെ 18 ബില്യൺ ബാരൽ കണ്ടൻസേറ്റും ഉണ്ട് എന്നുള്ളതാണ്. അമേരിക്കയുടെ ലക്ഷ്യം എന്താ എന്നാണ് നമ്മൾ ഇനി പരിശോധിക്കാൻ പോകുന്നത്. വെനസ്വേലയ്ക്ക് ശേഷം അമേരിക്ക ലക്ഷ്യമിടുന്ന രാജ്യമാണ് ഇറാൻ എന്നുള്ളത്. പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നമായ രാജ്യങ്ങളാണ് അമേരിക്ക വരുതിയിലാക്കുന്നത്. ഇറാനുമായി വ്യാപാരം നടത്തുന്ന രാജ്യങ്ങൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്നാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി. നേരത്തെ വെനസ്വേലയുമായി വ്യാപാരം നടത്തുന്നവർക്കെതിരെയും അമേരിക്ക ഭീഷണി മുഴക്കിയിരുന്നു. ഇറാനിൽ ഇതുവരെ കണ്ടെത്തിയ വാതകത്തിന്റെ കണക്ക് പ്രകാരം ലോകത്തിന്റെ മൊത്തം വാതക ശതമാനത്തിന്റെ 8% വരും. ഈ മേഖലയിൽ ആകെ 1800 ലക്ഷം കോടി ക്യൂബിക് അടി വാതകമുണ്ട്. 13 വർഷം ലോകത്ത് ഉപയോഗിക്കാൻ സാധിക്കുന്ന അത്രയും വരും ഇത്. അമേരിക്കയിൽ 35 വർഷം വൈദ്യുതി ഉപയോഗത്തിന് പര്യാപ്തമായ അളവിലുള്ളതാണ് ഈ വാതകം. വിദേശ കമ്പനികളുടെ സഹകരണത്തോടെ ഖത്തർ LNG ആക്കി മാറ്റി അത് വാതകം കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഇറാന് വേണ്ടത്ര കയറ്റുമതി ഇല്ല. ആഭ്യന്തര ആവശ്യത്തിനാണ് അവർ ഇത് ഉപയോഗിക്കുന്നത്. അന്താരാഷ്ട്ര ഉപരോധവും കയറ്റുമതി നിയന്ത്രണവുമാണ് ഇറാനെ വെട്ടിലാക്കിയിരിക്കുന്നത്. ഈ ദുരിതങ്ങൾക്ക് പ്രധാന കാരണം ആരാണ്? അതായത് ഇറാനെതിരെ പതിറ്റാണ്ടുകളായി അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്ന ഉപരോധങ്ങൾ ആ രാജ്യത്തെ കൊണ്ടെത്തിച്ചത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ലോകത്തെ ഏറ്റവും അധികം ഉപരോധങ്ങൾ നേരിടുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇറാൻ. മുൻപൊരിക്കലും ഉണ്ടായിട്ടില്ലാത്ത വിധത്തിൽ ഇറാൻ സ്വാതന്ത്ര്യത്തിലേക്ക് ഉറ്റുനോക്കുകയാണ്. സഹായിക്കാൻ അമേരിക്ക തയ്യാറാണ് എന്നായിരുന്നു ഇക്കഴിഞ്ഞ ശനിയാഴ്ച ട്രൂത്ത് സോഷ്യലിൽ ട്രംപ് കുറിച്ചത്. പ്രതിഷേധം തുടങ്ങിയത് മുതൽ കഴിഞ്ഞ ദിവസം വരെ ട്രംപ് നടത്തിയ പ്രതികരണങ്ങളെല്ലാം തന്നെയും ഈ ഒരു തരത്തിലായിരുന്നു. ഇറാനിലെ എല്ലാ കുഴപ്പങ്ങൾക്കും സാമ്പത്തിക ഉൾപ്പെടെ എല്ലാറ്റിനും കാരണക്കാർ ഇറാനിലെ ഭരണകൂടം മാത്രമാണെന്ന പ്രതീതി സൃഷ്ടിക്കുകയായിരുന്നു ട്രംപ് ചെയ്തത്. അതിന് കുടപിടിക്കാൻ പാശ്ചാത്യ മാധ്യമങ്ങളും അമേരിക്കൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നിരവധി അന്താരാഷ്ട്ര സംഘടനകളും ഉണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ അമേരിക്കൻ ഉപരോധത്തിന്റെ ചരിത്രം പരിശോധിക്കുകയാണ് ഇനി നമ്മൾ. നോക്കൂ, 1979-ലേക്ക് ഞാൻ പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. 1979-ൽ ഇസ്ലാമിക് വിപ്ലവത്തിലൂടെ ആയത്തുള്ള റുഹുള്ള ഖാനി അധികാരത്തിലെത്തിയതോടെയാണ് ഈ ഉപരോധങ്ങൾ ആരംഭിക്കുന്നത്. ഏകാധിപത്യ ഷാ ഭരണകൂടത്തെ പുറത്താക്കി റഫറണ്ടത്തിലൂടെ അധികാരത്തിൽ വന്നെങ്കിലും 1979 നവംബറിൽ അമേരിക്ക ഇറാനെതിരെ ആദ്യ ഉപരോധം ഏർപ്പെടുത്തി. ഇറാനിലെ വിദ്യാർത്ഥി സമൂഹം ടെഹ്റാനിലെ എംബസി ആക്രമിച്ച് അമേരിക്കയ്ക്കെതിരെ ബന്ദികളാക്കിയതിനെ തുടർന്നായിരുന്നു ആ നീക്കം. 1979 തന്നെ ഇറാനിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയും അമേരിക്ക നിർത്തിവെച്ചിരുന്നു. ഒപ്പം 1200 കോടി ഡോളറിന്റെ ഇറാനിയൻ ആസ്തികൾ മരവിപ്പിക്കുകയും ചെയ്തിരുന്നു അമേരിക്ക. ഇതിനെല്ലാം പ്രധാന കാരണം ഇറാനിലെ ഭരണകൂടത്തോടുള്ള വിരോധമായിരുന്നു. അതുവരെ ഉണ്ടായിരുന്ന മുഹമ്മദ് റസ പഹ്ലവി എന്ന ഭരണാധികാരി അമേരിക്കയുടെ കളിപ്പാവയായിരുന്നു ആണെങ്കിൽ ഖാനെ ഭരണകൂടം അങ്ങനെയല്ല, അമേരിക്കയുടെ സാമ്രാജ്യത്വ മോഹങ്ങളെ അവർ എതിർക്കുകയും ചെയ്തിരുന്നു. 1995-ൽ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റൺ ഇറാനിലെ എണ്ണ വ്യവസായത്തിൽ നിക്ഷേപം നടത്തുന്നതിൽ നിന്നും ഇറാനുമായുള്ള വ്യാപാരം തുടരുന്നതിൽ നിന്നും അമേരിക്കൻ കമ്പനികളെ വിലക്കുകയും ചെയ്തു. പിന്നാലെ ഇറാന്റെ ഊർജിത മേഖലയിൽ പ്രതിവർഷം $20 മില്യൺ കൂടുതൽ നിക്ഷേപം നടത്തുന്ന വിദേശ സ്ഥാപനങ്ങൾക്കും ഉപരോധം ഏർപ്പെടുത്താനുള്ള നിയമവും US Congress പാസാക്കി. 2006 ഡിസംബറിൽ ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിൽ ഇറാന്റെ ആണവോർജവുമായി ബന്ധപ്പെട്ട വസ്തുക്കളുടെയും സാങ്കേതിക വിദ്യയുടെയും വ്യാപാരത്തിനും ഉപരോധം ഏർപ്പെടുത്തി. ഒപ്പം അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികളുടെയും കമ്പനികളുടെയും ആസ്തികൾ മരവിപ്പിക്കുകയും ചെയ്തു. ഇറാന്റെ ആണവശേഷിയെ പരിമിതപ്പെടുത്താനായിരുന്നു ആ ശ്രമങ്ങൾ. എന്നാൽ 2015 America, European Union, China, France, Germany, Russia, United Kingdom എന്നിവരുമായി ഇറാൻ JCPOA എണ്ണ ആണവ കരാറിൽ ഒപ്പുവെച്ചതോടെ ഉപരോധങ്ങൾ ഒരു പരിധിവരെ ഒഴിവായി എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇറാന്റെ ഫോർഡോ ആണവ കേന്ദ്രത്തിൽ യുറേനിയം സമ്പുഷ്ടീകരണം നിരോധിച്ച കരാറാണ്. ഉപരോധങ്ങൾ പൂർണ്ണമായും നീക്കുന്നതിന് പകരമായി ഊർജിത ഉൽപ്പാദനത്തിനായി ആണവ സാങ്കേതിക വിദ്യയുടെ സമാധാനപരമായ വികസനം മാത്രം അനുവദിക്കുകയും ചെയ്തു. എന്നാൽ ആദ്യ തവണ അധികാരത്തിലെത്തിയ ട്രംപ് 2018 ആണവ കരാറിൽ നിന്ന് ഏകപക്ഷീയമായി പിന്മാറി. കൂടാതെ ഉപരോധങ്ങൾ വീണ്ടും ഏർപ്പെടുത്തുകയും ചെയ്തു. 2019 ഇറാന്റെ എലീറ്റ് സേനയായ ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ്സ് കോർപ്പിനെ വിദേശ ഭീകരവാദ സംഘടന പട്ടികയിൽ ഉൾപ്പെടുത്തിയ ട്രംപ് പെട്രോ കെമിക്കൽസ്, മെറ്റലുകൾ എന്നിവയെല്ലാം ഉപരോധത്തിന്റെ പരിധിയിൽ കൊണ്ടുവരുന്നു. ഇറാനെ പരമാവധി സമ്മർദ്ദത്തിലാക്കുക എന്ന നയത്തിന്റെ ഭാഗമായിരുന്നു ആ നീക്കങ്ങളെല്ലാം. ജോ ബൈഡൻ അധികാരത്തിലെത്തിയപ്പോഴും അതിൽ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. വീണ്ടും അധികാരത്തിലെത്തിയ ട്രംപ് ആണവ കരാറിന് വേണ്ടി ശ്രമം നടത്തിയെങ്കിലും ഇസ്രായേലിന്റെ ആക്രമണം ചർച്ചകളിലൂടെയെല്ലാം അട്ടിമറിച്ചു. 12 നാൾ നീണ്ട യുദ്ധത്തിൽ അമേരിക്ക പോലും പങ്കാളിയാവുകയും ചെയ്തു. പിന്നാലെ ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇറാൻ ആണവ കരാർ ലംഘിച്ചുവെന്നാരോപിച്ച UN ഉപരോധങ്ങൾ വീണ്ടും ഏർപ്പെടുത്തുകയും ചെയ്തു. ഈ ഉപരോധങ്ങളെയാണ് ശരിക്കും ഇറാന്റെ സാമ്പത്തിക രംഗത്ത് അടിമുടി തകർത്തെറിഞ്ഞത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും എടുത്ത് പറയേണ്ടത്. മറ്റൊരു കാര്യം എടുത്തു പറയേണ്ട കാര്യമാണ്, അതായത് അമേരിക്കയ്ക്ക് സൈനിക സാന്നിധ്യമോ ഇറാനിലില്ല. അതായത് പശ്ചിമേഷ്യൻ മേഖലയിൽ അമേരിക്കയ്ക്ക് സൈനിക സാന്നിധ്യമില്ലാത്ത പരമാധികാര രാജ്യമാണ് ഇറാൻ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിലവിൽ ഇറാനിൽ ഇന്റർനെറ്റ് ഇല്ല. അതായത് സ്റ്റാർലിങ്ക് പോലും അവിടെ സ്റ്റാർലിങ്ക് വഴി നേരിട്ട് ഇന്റർനെറ്റ് സേവനം നൽകുന്ന ഇലോൺ മസ്കിന്റെ കമ്പനിയായ സ്റ്റാർലിങ്ക് ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിന് ഇറാൻ ഭരണകൂടം രാജ്യത്ത് ഇന്റർനെറ്റിന്റെ ബ്ലാക്ക് ഔട്ട് നടപ്പിലാക്കിയപ്പോൾ സ്റ്റാർലിങ്ക് യൂണിറ്റുകൾ തടസ്സമില്ലാതെ പ്രവർത്തിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അതും പ്രവർത്തനരഹിതമാണ് എന്നാണ് വാർത്താവിനിമയ മന്ത്രാലയത്തിൽ നിന്നുമൊക്കെ ലഭിക്കുന്ന വിവരം. ഏതായാലും ഇതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. പക്ഷേ അതുമായി ബന്ധപ്പെട്ട ഒരു പുതിയ അപ്ഡേറ്റ് ഉണ്ട്. അതായത് ഈ ഇറാനിൽ ചോരക്കളിയാണ് നടക്കുന്നത്. അതായത് മരണം 2500 കവിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. 2500 പേരുടെ മരണം ഇപ്പോൾ തന്നെ അവിടെ സ്ഥിരീകരിക്കുന്നു. അതിനുശേഷമുള്ളത് അമേരിക്ക പല രാജ്യങ്ങൾക്കും ഉപരോധം ഏർപ്പെടുത്തി എന്നുള്ളതാണ്. അതായത് ഇറാനുമായി വ്യാപാര ബന്ധം തുടരുന്ന രാജ്യങ്ങൾ അമേരിക്കയുമായുള്ള ഏതൊരു വ്യാപാരത്തിനും 25% തീരുവ അടയ്ക്കണം. ഈ ഉത്തരവ് അന്തിമവും അനിഷേധ്യവുമാണ്, ഉടൻ പ്രാബല്യത്തിൽ വരികയും ചെയ്യുമെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അതായത് ട്രേഡിംഗ് എക്കണോമിക്സ് സാമ്പത്തിക ഡാറ്റാബേസിന്റെ കണക്കനുസരിച്ച് ഇന്ത്യ, ചൈന, തുർക്കി, UAE, Iraq എന്നീ രാജ്യങ്ങളാണ് ഇറാന്റെ പ്രധാന വ്യാപാര പങ്കാളികൾ. ഇവരെല്ലാം ട്രംപിന്റെ പുതിയ ഉത്തരവിന് പ്രതികൂലമായി ബാധിക്കുമെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ വിഷയം സമഗ്രമായി തന്നെ നമുക്ക് ചർച്ച ചെയ്യണം. എന്നോടൊപ്പം ഈ ഘട്ടത്തിലുള്ളത് വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ താജ് ആലുവയാണ്. ഡോക്ടർ താജ് ആലുവ, ഇപ്പോൾ നിലവിലത്തെ ഒരു സ്ഥിതി ഏത് തലത്തിലാണ് നമുക്കൊന്ന് വിലയിരുത്തപ്പെടാൻ കഴിയുക? പ്രത്യേകിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇറാനിൽ അമേരിക്കന്റെ ഒരു സൈനിക താവളമില്ല. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവിടെയുമുണ്ട്. പക്ഷേ പുതിയതായിട്ട് കടന്നു വരുന്നത് വിവിധ രാജ്യങ്ങൾക്ക് ഉപരോധം ഏർപ്പെടുത്തുന്നു. എങ്ങനെയാണ് അമേരിക്ക ഈ ഇറാൻ സംഘർഷത്തെ അവർ നോക്കിക്കാണുകയും അവരുടെ ഇടപെടൽ എങ്ങനെയാണ് ഈ ഘട്ടത്തിൽ?
അമേരിക്കയുടെ ഈ വിഷയത്തിലുള്ള, ഇറാൻ വിഷയത്തിലുള്ള ഒരു തന്ത്രം എന്ന് പറയുന്നത് ഇറാനെ സാമ്പത്തികമായി തകർക്കാനുള്ള എല്ലാ ശ്രമങ്ങളും കഴിഞ്ഞ പതിറ്റാണ്ടുകളായി അവർ തുടർന്നുകൊണ്ടിരിക്കുന്നു. 3-4 പതിറ്റാണ്ടുകളായി അമേരിക്ക തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഏറ്റവും അടുത്ത ഘട്ടങ്ങളിൽ ധാരാളം ഉപരോധങ്ങൾ അമേരിക്ക ഇറാനെതിരെ ഏർപ്പെടുത്തി. മറ്റ് രാജ്യങ്ങളെ, പ്രത്യേകിച്ച് യൂറോപ്യൻ യൂണിയനെയും അതുപോലെ മറ്റു പല രാജ്യങ്ങളെയും അതിനുവേണ്ടി പ്രേരിപ്പിച്ചു, അമേരിക്കയുടെ സഖ്യകക്ഷികളൊക്കെ പ്രേരിപ്പിച്ചു. അങ്ങനെ ഉണ്ടായ സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്ന്, ജനങ്ങളുടെ ജീവിത നിലവാരം താഴ്ന്നു പോകുന്നതിൽ നിന്ന്, അതിൽ പ്രതിഷേധം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രക്ഷോഭകാരികൾ രംഗത്തുള്ളത്. പക്ഷേ ഈ പ്രക്ഷോഭകാരികൾ എന്ന് പറയുന്നത് ഇറാൻ ജനതയുടെ 1% പോലും അത്ര പോലും വരാത്ത അത്ര പ്രതിഷേധക്കാരാണ് രംഗത്തുള്ളത്. സ്വാഭാവികമായും നമ്മൾ വിചാരിക്കേണ്ട, അവിടുത്തെ ജനങ്ങൾ ഭരണകൂടത്തിൽ പൂർണ്ണമായും തൃപ്തരാണ് എന്നൊന്നും ആരും കരുതുന്നില്ല. പക്ഷേ ഈ ഇറാൻ ഇപ്പോൾ അകപ്പെട്ടിട്ടുള്ള സാമ്പത്തിക പ്രശ്നങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇതേ സാമ്രാജ്യത്വ ശക്തികൾ അവരുടെ ഉപരോധം, അവർ അത് പിന്നെ ഒരർത്ഥത്തിലും നീതീകരിക്കാനാവാത്ത ഉപരോധം ഏർപ്പെടുന്നതാണ്. അതായത് ഇപ്പൊ താങ്കൾ തന്നെ സൂചിപ്പിച്ചതുപോലെ ഇറാൻ ഭരണകൂടം തങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കാത്തതിന്റെ പേരിൽ അവർക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുക. ആ ഉപരോധത്തിന്റെ പേരിൽ ജനങ്ങൾ ബുദ്ധിമുട്ടുമ്പോ, ആ ജനങ്ങൾ പിന്നെ പ്രകടനത്തിനിറങ്ങുമ്പോ, പ്രതിഷേധത്തിനിറങ്ങുമ്പോ അവരെ അടിച്ചമർത്തുന്നു എന്ന പേരിൽ അവർക്കെതിരെ പിന്നെ ഞങ്ങൾ ആക്രമണം അഴിച്ചുവിടുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് പറയുക. ഇപ്പൊ നോക്കൂ, ഈ അമേരിക്കയുടെ മുൻ വിദേശകാര്യ സെക്രട്ടറി മാർക്ക് പോംപിയോ അദ്ദേഹം തന്നെ പറഞ്ഞു, മൊസാദ് ഏജന്റുമാര് ടെഹ്റാനിൽ വിലസുന്നുണ്ട്, ഈ പ്രതിഷേധക്കാരോടൊപ്പം മൊസാദ് ഏജന്റുമാർ വിലസുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഒരർത്ഥത്തിൽ ഇപ്പോഴത്തെ പ്രതിഷേധം അക്രമാസക്തമാകുന്നതിന്റെ പിന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അമേരിക്കയും ഇസ്രായേലുമാണ്. അവർ എന്തുകൊണ്ടാണ് അവർ ഇപ്പോ ഇറാൻ ജനതയുടെ സുസ്ഥിതിയിലും ക്ഷേമത്തിലും തൽപരരായി രംഗത്ത് വരുന്നതെന്ന് ചോദിച്ചാൽ ഒറ്റ കാര്യമുള്ളൂ, ഇറാൻ ഭരണകൂടത്തെ താഴെ ഇറക്കുക. നമ്മളാരും അർത്ഥത്തിൽ ഇറാൻ ഭരണകൂടത്തെ പൂർണ്ണമായും പിന്തുണക്കുന്നവരോ അങ്ങനെ അതല്ലെങ്കിൽ ഇറാൻ ഭരണകൂടം ചെയ്യുന്നതൊക്കെ നല്ലതാണ് എന്ന് വാദിക്കുകയോ അല്ല ചെയ്യുന്നത്. മറിച്ച് ലോകത്ത് അമേരിക്കൻ ഹെഗമണി എങ്ങനെയാണ് സ്ഥാപിക്കപ്പെടുന്നത് എന്നതാണ് ഇപ്പോഴത്തെ പ്രശ്നം. ഇന്നിപ്പോ നോക്കൂ, ഇറാനിൽ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് പ്രസിഡന്റിനോട് ചോദിച്ചപ്പോ, ട്രംപിനോട് ചോദിച്ചപ്പോ ട്രംപ് പറഞ്ഞത് വെനിസുലയിലേക്ക് നോക്കൂ, അതുപോലെ തന്നെ കാസിം സുലൈമാനിയെ വകവരുത്തിയത് നോക്കൂ, ഇറാഖിലെ സദ്ദാം ഹുസൈനെ ഞങ്ങൾ എന്ത് ചെയ്തു എന്ന് നോക്കൂ. അപ്പോ തങ്ങളോട് യോജിക്കാത്ത, തങ്ങളുടെ നയങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ എതിരെ നിൽക്കുന്ന എല്ലാവരെയും വകവരുത്തുക, അവിടെ ഭരണകൂടത്തെ മാറ്റം കൊണ്ടുവരിക, മനുഷ്യാവകാശങ്ങളുടെ പേരിൽ. ഇതേ മനുഷ്യാവകാശ ലംഘനങ്ങൾ എത്രയോ നൂറിരട്ടി ശക്തമായി ഫലസ്തീനിൽ നടന്നപ്പോ, ഗസയിൽ നടന്നപ്പോ ഇസ്രായേലിനെതിരെ ഒരക്ഷരം മിണ്ടാനോ അതിനെതിരെ പ്രതികരിക്കാനോ തയ്യാറാകാതിരുന്ന അമേരിക്കൻ ഭരണകൂടവും യൂറോപ്യൻ ഭരണകൂടങ്ങളും ഇപ്പോ മനുഷ്യാവകാശത്തെക്കുറിച്ച് വളരെ വാചാലമായി സംസാരിക്കുന്ന ആ ഇരട്ടത്താപ്പിനെതിരെയാണ് വാസ്തവത്തിൽ നമ്മളിപ്പോൾ ശരിക്കും വാസ്തവത്തിൽ ശ്രദ്ധ കൊടുക്കേണ്ടത്. ഇറാനിലെ ഭരണകൂടത്തിന് ഒരു പ്രശ്നമുണ്ടെങ്കിൽ, ഇറാനിൽ ഒരു ആഭ്യന്തര പ്രശ്നമുണ്ടെങ്കിൽ എല്ലാ രാജ്യത്തും പ്രശ്നമുണ്ടല്ലോ. ഇപ്പോ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ നാട്ടിൽ ഇപ്പോഴെന്താണ് നടക്കുന്നത്? ഐസ് എന്ന് പറയുന്ന ഇമിഗ്രേഷൻ നിയമങ്ങൾ ലംഘിച്ചതിന്റെ പേരിൽ ആളുകളെ പിന്നെ അറസ്റ്റ് ചെയ്യാനെന്ന പേരിൽ നടക്കുന്നത് വളരെ വ്യക്തമായ നഗ്നമായ മനുഷ്യാവകാശ ലംഘനങ്ങളാണ്. അതിന്റെ പേരിൽ അമേരിക്കക്കാർ പ്രതിഷേധത്തിലാണ്. പക്ഷെ ആ പ്രതിഷേധത്തെ ഏതെങ്കിലും പുറമേ നിന്നുള്ളൊരു രാജ്യം അവിടെ പോയിട്ട് ഏതെങ്കിലും അർത്ഥത്തിൽ അതിനെ കയ്യേറാനോ അല്ലെങ്കിൽ അതിനെതിരെ പ്രതികരിക്കാനോ തയ്യാറാകുന്നില്ല. കാരണം അത് അമേരിക്കയുടെ ആഭ്യന്തര പ്രശ്നമാണ്. ഇറാന്റെ ആഭ്യന്തര പ്രശ്നത്തെ ഇറാൻ തന്നെ കൈകാര്യം ചെയ്യേണ്ടതാണ് അതിൻ്റെതായ രീതി. പക്ഷെ അതിനല്ല അമേരിക്കയും ഇസ്രായേലും ഇപ്പൊ താല്പര്യമെടുക്കുന്നത്. പ്രത്യേകിച്ച് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കഴിഞ്ഞ ജൂൺ മുതലേ ഉള്ള ആഗ്രഹമാണ് ഒരിക്കൽ കൂടി ഇറാനെ അടിക്കണം. ഇത്തവണ അടിക്കുമ്പോൾ കഴിഞ്ഞ തവണത്തെ പോലെ ഏതെങ്കിലും അർത്ഥത്തിലുള്ള വ്യോമാക്രമണങ്ങൾ സിവിലിയൻ കേന്ദ്രങ്ങളിലോ മിലിറ്ററി കേന്ദ്രങ്ങളിലോ ഇട്ടാൽ പോരാ, മറിച്ച് ഭരണകൂടത്തെ തന്നെ മാറ്റണം എന്ന വ്യാമോഹമാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനുള്ളത്. പക്ഷേ ഇറാൻ മറ്റേതെങ്കിലും ഒരു രാജ്യത്തെ പോലെ അല്ല എന്ന് പ്രത്യേകിച്ചും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും മനസ്സിലാക്കണം. കാരണം 979 റിസാ ഷാ പഹ്ലവിയെ ആയത്തുള്ള ഖുമൈനി അലി ഖുമൈനി പിന്നെ അട്ടിമറിച്ചതുപോലുള്ള ഒരു അട്ടിമറി ഇറാനിൽ നടക്കാവുന്ന ഒരു രാഷ്ട്രീയ സൈനിക സാമൂഹിക കാലാവസ്ഥ അല്ല ഇപ്പോൾ ഇറാനിലുള്ളത്. അവിടുത്തെ പ്രതിരോധ മന്ത്രിയും അവിടുത്തെ ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ നേതാക്കളും അതുപോലെ മറ്റ് പോലീസ് സംവിധാനങ്ങളും ഒക്കെ തന്നെ ഭരണകൂടത്തോടൊപ്പം ഉറച്ചു നിൽക്കുന്നു. നല്ലൊരു വിഭാഗം ജനങ്ങളും ഇപ്പോൾ ഇറാൻ ഭരണകൂടത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്തുണ്ട്. അവർക്കൊക്കെ പരിഭവങ്ങളും പരാതികളുണ്ട്. പ്രത്യേകിച്ച് നോക്കൂ, ഇറാനിലെ മിസ്മാനേജ്മെന്റ്, അവിടുത്തെ സാമ്പത്തിക വ്യവസ്ഥയുടെ മിസ്മാനേജ്മെന്റ്, അതുപോലെ തന്നെ കറപ്ഷൻ, അഴിമതിയുടെ പ്രശ്നങ്ങൾ, ഇതൊക്കെയുണ്ട്. എല്ലാ രാജ്യങ്ങളിലും ഉള്ളതുപോലുള്ള അത്തരം പ്രശ്നങ്ങൾ ഇറാനിലുമുണ്ട്. പക്ഷെ അതിനെ ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു പ്രത്യേകമായി ഫണ്ട് ചെയ്തുകൊണ്ട്, പ്രത്യേകം ഏജന്റുമാരെയും ചാരന്മാരെയും അയച്ചുകൊണ്ട് അതിനെ പിന്നെ ഒരർത്ഥത്തിൽ വഷളാക്കുകയും എന്നിട്ട് അതിന്റെ പേരിൽ ഇടപെടാനുള്ള ഒരു അവസരം ഉണ്ടാക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോ ഇറാൻ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഞങ്ങളെ ആക്രമിക്കാൻ പിന്നെ പ്രസിഡന്റ് ട്രംപ് മുതിർന്നാൽ മേഖലയിലാകെ ഈ സംഘർഷം വ്യാപിക്കും. അത് വാസ്തവത്തിൽ ലോകത്തെ എല്ലാ രാജ്യങ്ങളെയും ബാധിക്കും. എന്ന് പറഞ്ഞാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം എല്ലാം ലെജിറ്റിമേറ്റ് ടാർഗറ്റാണ്. അമേരിക്കൻ ബേസുകൾ, അതുപോലെ തന്നെ അമേരിക്കയുടെ വ്യാപാര താല്പര്യങ്ങൾ, ഇതൊക്കെ തന്നെ ബാധിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞു. ചൈന അതിനെതിരെ വളരെ ശക്തമായി രംഗത്ത് വന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ റഷ്യയും പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾ ഇറാനുമായിട്ടുള്ള ഒരു ബന്ധവും അവസാനിപ്പിക്കുകയില്ല.
ട്രംപിന്റെ താരിഫ് വർധനവിനെ കുറിച്ചുള്ള ഭീഷണി ഉണ്ടെങ്കിൽ കൂടി അതൊന്നും ഞങ്ങൾ പരിഗണിക്കാതെ തന്നെ പിന്നെ ഇറാനുമായിട്ടുള്ള ബന്ധം തുടരും, വ്യാപാര ബന്ധം തുടരും എന്ന് റഷ്യ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോ ഈ ഒരു യുദ്ധമുണ്ടായി കഴിഞ്ഞാൽ അമേരിക്കൻ വാർ മെഷീനറിക്ക് മാത്രമേ ഇതിന്റെ അകത്ത് എന്തെങ്കിലും ലാഭം ഉണ്ടാവുള്ളൂ. മറിച്ച് ലോകത്തിലെ എല്ലാ ജനങ്ങളും ഇത് സഹിക്കണം. പ്രത്യേകിച്ച് മേഖലയിലെ സമാധാനത്തോടു കൂടി ജീവിക്കുന്ന മുഴുവൻ ജനങ്ങൾക്കും അതിൻ്റെതായ പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരും. അത് മനസ്സിലാക്കുക, അതിനെക്കുറിച്ചുള്ള ചിന്തയില്ലാതെ ഏതെങ്കിലും അർത്ഥത്തിലുള്ള സ്വന്തം പ്രത്യേകമായിട്ടുള്ള സ്ഥാപിത താല്പര്യങ്ങളുടെ പേരിൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ ഇതുവരെയുള്ള അദ്ദേഹത്തിന്റെ മിക്ക ഇടപെടലുകളും ലാറ്റിൻ അമേരിക്കയിലാകട്ടെ, അതുപോലെ തന്നെ ഇപ്പൊ യൂറോപ്പുമായിട്ട് കൊമ്പ് കോർത്തിരിക്കുന്ന ട്രംപ് അതേ നയം തന്നെ ഇറാന്റെ വിഷയത്തിലും പിന്തുടരാൻ വേണ്ടി മുതിരുകയാണ്. ഇത് വാസ്തവത്തിൽ ഈ മേഖലയെ ഒരു തീക്കളിയിലേക്ക് നയിക്കും എന്ന് മാത്രമല്ല, ഇതിന്റെ പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കും. നാം വിചാരിക്കുന്നത് പോലെ അത്ര ചെറുതായിരിക്കില്ല. ഇറാനിലേക്ക് പെട്ടെന്ന് പോയി ഭരണകൂടത്തെ ഇപ്പൊ മദൂറോയെ പിടിച്ചുകൊണ്ടുവന്ന പോലെ അലി ഖാംനയെ പിടിച്ചുകൊണ്ടുവന്ന് മറ്റൊരു ഭരണകൂടത്തെ സ്ഥാപിക്കാൻ. ഇപ്പോ നോക്കൂ, അമേരിക്കയിലുള്ള പഴയ റിസാ ഷാ പഹലവിയുടെ മകൻ മുഹമ്മദ് ഷാ പഹലവി, അദ്ദേഹം ഭരണം ഏറ്റെടുക്കാൻ തയ്യാറായി രംഗത്തുണ്ട്. പക്ഷെ വളരെ കുറഞ്ഞ സപ്പോർട്ട്, സീറോ സപ്പോർട്ട് എന്ന് വേണമെങ്കിൽ പറയാം. അത് മാത്രമാണ് ഇറാനിൽ അദ്ദേഹത്തിനുള്ളത്. മൊസാദിന്റെ ഏജന്റുമാരാണ് പലപ്പോഴും പല മുദ്രാവാക്യങ്ങളും അവിടെ വിളിക്കുന്നതെന്നും ഈ പ്രക്ഷോഭകാരികളെ കൊന്നൊടുക്കുന്നത് തന്നെ ഈ ഏജന്റുമാരാണ്, അത്തരത്തിലുള്ള ഏജന്റുമാരാണ് എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷെ അമേരിക്കൻ മീഡിയയും പ്രത്യേകിച്ച് ഇത്തരം ഭരണകൂടത്തിന്റെ വേർഷനുകൾ, നരേറ്റീവുകൾ മാത്രം ഏറ്റുപറയുന്ന അമേരിക്കൻ യൂറോപ്യൻ മീഡിയകളൊക്കെ ഇതൊരു വലിയ മനുഷ്യാവകാശ പ്രശ്നമായും ഭരണകൂടത്തിന്റെ പിന്നെ അടിച്ചമർത്തലായും എക്സിക്യൂഷൻ, അതേപോലെ പ്രക്ഷോഭകാരികളെ തൂക്കിലേറ്റുന്നു, അവരെ വെടിവെച്ചു കൊല്ലുന്നു എന്നൊക്കെയുള്ള വളരെ വിശാലമായ പ്രോപ്പഗണ്ട അഴിച്ചുവിടുകയാണ്. ഇവിടെ സത്യം നമുക്ക് വാസ്തവത്തിൽ എത്ര പേര് കൊല്ലപ്പെട്ടുവെന്നോ, പിന്നെ ഈ പറഞ്ഞ എക്സിക്യൂഷൻസ് നടക്കുന്നുണ്ടോ, ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു സൂക്ഷ്മമായ വസ്തുതാപരമായ വിവരങ്ങളൊന്നും തന്നെ ഇപ്പോൾ ലഭ്യമല്ല. പക്ഷേ അതിനൊരു കാരണം ഇപ്പൊ ഈ ഇന്റർനെറ്റ് ബ്ലാക്ക് ഔട്ടിനെ കുറിച്ച് ഇവിടെ താങ്കൾ സൂചിപ്പിച്ചു. അതെന്തുകൊണ്ടാണെന്നാണ് ഇറാൻ പറയുന്നത്, ഇറാൻ ഭരണകൂടം പറയുന്നത്. അത് ഈ ഇന്റർനെറ്റിന്റെ സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, പ്രത്യേകിച്ച് ഇലോൺ മസ്കിനെയൊക്കെ കൊണ്ടുവന്നുകൊണ്ട് ഈ പ്രക്ഷോഭകാരികൾക്ക് കൂടുതൽ, അല്ലെങ്കിൽ പ്രക്ഷോഭകാരികൾ എന്ന് വിളിക്കുന്നതിൽ ധാരാളം ഏജന്റുമാരുണ്ട്, ചാരന്മാരുണ്ട്, അവർക്ക് കൂടുതൽ സഹായങ്ങൾ എത്തിച്ചുകൊണ്ട് ഈ പ്രശ്നത്തെ വഷളാക്കുകയും അങ്ങനെ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുകയും ചെയ്യുന്ന ഒരു ഏർപ്പാടാണ് അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ ഇറാൻ പ്രശ്നത്തെ രമ്യമായി പരിഹരിക്കാം. ഇറാന്റെ മേലുള്ള കടുത്ത ഉപരോധങ്ങൾ നീക്കുക എന്നതാണ് അതിന്റെ ആദ്യത്തെ വഴി. എന്നാൽ മാത്രമാണ് ആ ജനതയ്ക്ക് പറ്റുന്ന അവരുടെ സാമ്പത്തിക സുരക്ഷ ഉറപ്പുവരുത്തുന്ന സാമ്പത്തിക സുസ്ഥിതിയിലേക്ക് അവരെ നയിക്കുന്ന ഒരു അവസ്ഥയിലേക്ക്.
ശരി, യെസ്, താങ്കൾ സൂചിപ്പിച്ചത് വളരെ കൃത്യമാണ്. ഞാൻ സമയപരിമിതി ഉണ്ട്, അതുകൊണ്ടാണ് ഞാനൊന്ന് ഇടപെടുന്നത്. കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കുന്ന ഒരു സമീപനം തന്നെയാണ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ സ്വീകരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയും അത് തന്നെയാണ് ഏതായാലും സ്വീകരിച്ചുകൊണ്ട് വരുന്നത്. ഏതായാലും ഇവിടെ ഇറാനിലുള്ള ഇന്ത്യക്കാരോട് ജാഗ്രത പാലിക്കണമെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിപ്പായിട്ട് ഇപ്പോൾ ഒരു പ്രസ്താവനയൊക്കെ പുറപ്പെടുവിച്ചിട്ടുണ്ട്.